ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 4-ാം സ്കന്ധം 14-ാം അധ്യായം. വേനന്റെ രാജ്യഭാരം. മൈത്രേയൻ പറഞ്ഞു: ലോകമംഗളമാശിക്കും ഭൃഗ്വാദികൾ മുനീശ്വരർ ഓർത്താരേവം നാഥനില്ലാജ്ജനം മൃഗസമാനരാം സുനീതയാം വീരസുവോടഥ ചോദിച്ചു. വേനനെ നാട്ടിന്നഹിതനെന്നാലും വാഴിച്ചാരവർ ഭൂപനായി. അത്യുഗ്രശാസനൻ വേനൻ രാജാവായെന്നു കേൾക്കവേ സർപ്പഭീയാൽ മൂഷികർ പോൽ പാഞ്ഞൊളിച്ചിതു ചോരരും. നൃപാസനം പൂണ്ട് അഷ്ടൈശ്വര്യത്താൽ ഉന്മത്തനായി ഭൃശം സ്വതേ ഗർവിഷ്ഠനാമന്നൻ വെറുത്താൻ സാധുവൃത്തരെ. നിരങ്കുശം ഗജം പോലെ മത്തനായി ഗർവയുക്തനായി മഞ്ഞും വിണ്ണും വിറപ്പിച്ചു തേരേറിപ്പാരു ചുറ്റവേ ദാനം ഹോമം യാഗമൊന്നും പാടില്ലെന്നായി വിപ്രരവിലക്കി ഭേരീഘോഷത്താൽ ധർമ്മവിധ്വംസിയാമവൻ. ദുർവൃത്തനാമവൻ മൂലം നാട്ടിനെത്തിയ സങ്കടം ഓർത്തുകണ്ട് ഋഷിമാരൊത്തു ചേർന്നു മന്ത്രിച്ചിതിങ്ങനെ: രണ്ടറ്റത്തും തീപ്പിടിച്ച ദാരുവിൽ പോലെ നാടിതിൽ രാജാവും ചോരരും മൂലം ഒപ്പമാപത്തണഞ്ഞിതോ. അരാജകത്വം പേടിച്ചു രാജാവാക്കി അനർഹനെ അതിങ്ങാപത്തുമായി വേണ്ടതെന്തിനി സ്വസ്തിയാളുവാൻ. പ്രജേശനായി നാം വാഴിച്ച സുനീതാപുത്രനാം ഇവൻ പാലേകിപ്പോറ്റിയോൻ തന്നെ സർപ്പം പോൽ സ്വന്ത നാടിനെ ദ്രോഹിക്കയാണു സതതം പ്രകൃത്യാഖലനാകയാൽ. എന്നാലും നമ്മളെ പാപം തീണ്ടായ്വാൻ ചൊന്നു നോക്കണം. അറിഞ്ഞുകൊണ്ട ഖലനെ വാഴിച്ചോർ നമ്മളല്ലയോ. സാന്തോക്തിയും ഫലിക്കായിലവനെ കോപവന്യയാൽ ദഹിപ്പിക്കാം. സ്വതേ ലോകശാപത്താൽ ദഗ്ധനാണവൻ. ഈ നിശ്ചയത്തൊടും കോപമുള്ളടക്കി മുനീശ്വരർ വേനന്നടുത്തുപോയി ചൊന്നാർ സാമവാക്യങ്ങളീ വിധം. മുനിമാർ പറഞ്ഞു: രാജരാജ ഭവാനായുസ്സൈശ്വര്യം കീർത്തിശക്തിയും വളർത്തും അസ്മദ്വാക്യത്തെ ശ്രദ്ധാപൂർവം ശ്രവിക്ക നീ. വാക്കും മനസ്സുമുടലും കൊണ്ടു ധർമ്മം ചരിക്കുവോർ പ്രാപിപ്പൂ പുണ്യലോകങ്ങൾ, നിസ്സംഗന്മാർ വിമുക്തിയും. പ്രജാക്ഷേമപരം ധർമ്മം വെടിയായിക മഹീപതേ. തന്നാശത്താൽ നൃപതിമാരൈശ്വര്യഭ്രഷ്ടരായി വരും. ദുർമന്ത്രി ചോരാതിപീഡ നാട്ടുകാർക്കണയാതെയും കരം പിരിച്ചും വാഴുന്നോർ സുഖിപ്പൂ മന്നിൽ വിണ്ണിലും. വർണ്ണാശ്രമാദിധർമ്മങ്ങൾ തെറ്റാതാർതൻപുരത്തിലും നാട്ടിലും ജനം ആലോകഭാവനൻ യജ്ഞമൂർത്തിയെ.
പൂജിപ്പത്. അധർമ്മനിഷ്ഠൻ രാജാവിൻ പേരിലെന്നുമേ വിശ്വാത്മാവാമ ഭഗവാൻ പ്രസാദിക്കും നൃപോത്തമ. എന്തിങ്ങപ്രാപ്യം ആ ലോകനാഥനാഥൻ കനിഞ്ഞിടിൽ അവനു ബലിയർപ്പിപ്പൂ ദിക്കെട്ടും ലോകപാലരും. അസർവലോകാഗമയജ്ഞദേവതാ തപോമയൻ ദ്രവ്യമയൻ മുകുന്ദനെ യാഗാദിയാൽ നിൻ സുഖമോർത്തു പൂജ ചെയ്വവർക്കു നീയും തുണയായി ഭവിക്കണം. നിന്നാടിതിൽ ബ്രാഹ്മണ തൻ നന്മഖങ്ങളാൽ പ്രസന്നരാക്കിയിടിന ദേവതാഗണം ഹര്യംശജന്മാരരുളുന്നു വാഞ്ചിതം തന്നിന്ദ ഹേ വീര നടത്തിടായിക നീ. വേനൻ പറഞ്ഞു, അധർമ്മം ധർമ്മമായി നണ്ണും നിങ്ങൾ ബാലിശരെത്രയും വൃത്തിതൻ പ്രഭുവെ കൈവിട്ടാർ ചെയ്യും ജാരസേവനം. നൃപാകാരൻ ദേവദേവൻ തന്നെയാർ വിഗണിപ്പിതോ മന്നിലും പരലോകത്തും ആ മൂഢർക്കെത്തിടാശുഭം. ആരാ യജ്ഞപുമാൻ നിങ്ങൾക്കാരിലിത്രയ്ക്കു ഭക്തിയും ഭർത്തൃസ്നേഹം വിട്ട വേശ്യമാർക്കജാരനിലെന്ന പോൽ. ബ്രഹ്മാവു വിഷ്ണു ഗിരിശൻ ഇന്ദ്രൻ വായു യമൻ രവി വരുണൻ ധനദൻ സോമൻ ഭൂമി വഹ്നി അപാമ്പതി നിഗ്രഹാനുഗ്രഹേശന്മാരായ മറ്റന്യദേവരും വാഴ്വൂ നൃപശരീരത്തിൽ സർവദേവമയൻ നൃപൻ. അതിനാൽ വിപ്രരെ സ്പർദ്ധ വിട്ടെനിക്കായി നടത്തുവിൻ യജ്ഞവും ബലിയും മറ്റാരെന്നേക്കാൾ അഗ്രഭുക്കൊരാൾ. മൈത്രേയൻ പറഞ്ഞു, ഏവമുൽപഥന അത്യന്തപാപിയാമ അശുഭോച്ഛിതൻ വിരുദ്ധമോതി കൈക്കൊണ്ടില്ലവർ തൻ സാന്ത്വനോക്തികൾ. വിജ്ഞനെന്നായി ഞെളിഞ്ഞും കൊണ്ടേവമാ നൃപനാൽ ദ്വിജർ ഭഗ്നാശരാക്കപ്പെട്ടപ്പോൾ ക്രോധം പൂണ്ടിതു നിർഭരം. കൊൽവിൻ ഹനിപ്പിൻ ജാത്യാതാൻ ക്രൂരനി പടുപാപിയെ ജീവിക്കിലോ ലോകമിവൻ ചുട്ടുപൊട്ടിച്ചിടും ധ്രുവം. യജ്ഞേശനാം ഹരിയെ ആർ നിർലജ്ജം നിന്ദ ചെയ്തിതോ ദുർവൃത്തനാമവന്നില്ല നൃപസിംഹാസനാർഹത. ആർ തന്നനുഗ്രഹം കൊണ്ടി സർവൈശ്വര്യവുമാർന്നിതോ ഈ പാപി വേനനല്ലാതാരാ ദേവനെ വെറുക്കുവോൻ. ഇത്തം വധാർത്ഥമുദ്യുക്തഋഷിമാരൂഢകോപരായി ആ വിഷ്ണുനിന്ദാഹതനെ ഹനിച്ചാർ ഹുംകൃതങ്ങളാൽ. ഋഷിമാരാശ്രമമണഞ്ഞപ്പോൾ പുത്രന്റെ യജ്ജടം കാത്താൾ സുനീത മന്ത്രോപായങ്ങളാൽ ഭൃശദുഃഖിത. കാത്താൾ സുനീത മന്ത്രോപായങ്ങളാൽ ഭൃശദുഃഖിത. ഒരിക്കൽ സ്നാനഹോമാദി കഴിച്ച് ഋഷികളാമവർ സരസ്വതീതടം തന്നിലിരുന്നാർ സൽക്കഥാരതർ. ഘോരങ്ങൾ ദുർനിമിത്തങ്ങൾ തഥാ കണ്ടോതിനാരവർ അനാഥമി ഭൂവിൽ ദസ്യുക്കളാപത്തടുത്തിതോ.
ദസ്യുക്കളാൽ ആപത്തടുത്തിതോ. ഏവമോരോന്നു ചിന്തിക്കേ കാണായി ഭൂരേണു സഞ്ചയം കൊള്ളയ്ക്കോടി നടക്കുന്ന ചോരരാലെങ്ങുമുത്ഥിതം. വേനൻ മരിക്കയാൽ നാട്ടിൽ കൊള്ളക്കാരേറി വന്നതും ജനം തമ്മിൽ തല്ലുവതും നാടരാജകമായതും സത്യവും ധൈര്യവും നാട്ടിൽ നശിച്ചതുമറിഞ്ഞുമേ തടുത്തില്ല സമർത്ഥന്മാരായും സാമന്തരാരുമേ. ബ്രഹ്മജ്ഞനാം വിപ്രനൊരാൾ ആർത്തരെ കൈവെടിഞ്ഞിടിൽ വാർന്നുപോം തത്തപസ്സോട്ടക്കലത്തിൽ പാർന്ന നീരുപോൽ. അംഗരാജർഷി തൻ വംശം പാടില്ലേവം നശിക്കുവാൻ അമോഘവീര്യരാം വിഷ്ണുഭക്തന്മാരുടെ ദിക്കുലം. ഏവമോർത്ത് ഋഷിമാർ വേനജടത്തിൻ തുടയെ ദ്രുതം മഥിച്ചപ്പോൾ ജാതനായാൻ അതിൽ നിന്നൊരു വാമനൻ കാക്കക്കറുപ്പും കുറുതാം കൈകാലുകൾ മഹാഹനു പതിഞ്ഞ മൂക്കും ചെമ്പിച്ച മുടിയും കണ്ണുമാണ്ടവൻ നമ്രനായി ഞാൻ എന്തു വേണം എന്ന ദീനനുരയ്ക്കവേ ഇരിക്കെന്ന് ഋഷിമാർ ചൊന്നാർ. അവനേവം നിഷാദനായി. വേനൻ തൻ ഘോരമാം പാപമുടൽ പൂണ്ടവനാണവൻ. അവൻ്റെ വംശക്കാരല്ലോ ഗിരികാനനവാസികൾ. ഹരേ നമാ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. 14-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.